കുട്ടികളെ, നമുക്ക് ഫിസിക്സിന്റെ മൂന്നാമത്തെ അധ്യായമായ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, വൈദ്യുതകാന്തിക പ്രേരണത്തിലെ നമ്മുടെ അടുത്ത സെക്ഷൻ ഗാർഹിക വൈദ്യുത വിതരണത്തിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന മാർഗങ്ങളെ കുറിച്ചാണ്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വാട്ടവർ മീറ്ററും അതുപോലെ തന്നെ അവിടെ വൈദ്യുതോർജം കണ്ടെത്തുന്നുള്ള പ്രോബ്ലംസും കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ, ഇനിയും അടുത്തത് നമ്മുടെ സുരക്ഷാ ഫ്യൂസ് മുതൽ ഇങ്ങോട്ടുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന മാർഗങ്ങളെക്കുറിച്ചാണ്. എല്ലാ കുട്ടികളും ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പാഠപുസ്തകം നിങ്ങളുടെ അടുത്ത് വെച്ച് പൂരിപ്പിക്കാനുള്ളത് പൂരിപ്പിക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. ഗാർഹിക സർക്യൂട്ടിൽ അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാമാണ്? നമ്മൾ ഫ്യൂസ് വയറിനെ കുറിച്ച് പഠിച്ചതാണ്. ഫ്യൂസ് വയർ ഉണ്ടാക്കിയിരിക്കുന്നത് ടിന്ന് ലെഡ് ഉപയോഗിച്ചാണ്. അതുപോലെ ഫ്യൂസ് വയർ സർക്യൂട്ടിൽ ഘടിപ്പിക്കേണ്ടത് എങ്ങനെ, ഫ്യൂസ് വയർ എങ്ങനെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഒന്നും കൂടെ റിവൈസ് ചെയ്യുകയാണ്. അപ്പൊ അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഏതാണ്? ഓവർലോഡിങ്ങും ഷോർട്ട് സർക്യൂട്ടുമാണ് അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ. ഇനി അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടായാൽ എന്താണ് സർക്യൂട്ടിന് സംഭവിക്കുക? സർക്യൂട്ടിൽ അമിതതാപം ഉണ്ടാവുകയും സർക്യൂട്ട് ഉപകരണങ്ങൾ നശിച്ചു പോവുകയും ചെയ്യുന്നു കേട്ടോ. ഇത്തരം സാഹചര്യങ്ങളിൽ ഫ്യൂസ് സർക്യൂട്ടിനെ സംരക്ഷിക്കുന്നത് എങ്ങനെ? ഫ്യൂസ് വയർ ഉരുകി പൊട്ടിപ്പോവുകയും വൈദ്യുതി പ്രവാഹം നിലച്ച് സർക്യൂട്ടും ഉപകരണങ്ങളും സുരക്ഷിതം ആകുകയും ചെയ്യുന്നു കേട്ടോ. ഇനിയും സർക്യൂട്ടിലെ അമിതമായ വൈദ്യുതി പ്രവാഹ സാധ്യതകൾ പരിശോധിച്ച ശേഷം അനുയോജ്യമായ ആംബിയറേജ് ഉള്ള ഫ്യൂസ് സ്ഥാപിച്ചാൽ സർക്യൂട്ട് പൂർവ്വസ്ഥിതിയിലേക്കായിരിക്കുന്നു. നമ്മളതായത് ഫ്യൂസ് പൊട്ടിപ്പോയാൽ നമ്മൾ വീണ്ടും വേറെ ചെറിയ ഫ്യൂസ് വയർ എടുത്തിട്ട് വീണ്ടും അത് കെട്ടിവെക്കുന്നു അല്ലേ. അനുയോജ്യമായ ആംബിയറേജ് വേണം. വലിയ ആംബിയറേജ് കൂടിയതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ ഉപകരണങ്ങൾ നശിച്ചു പോകും. തീരെ ആംബിയറേജ് കുറവാണെങ്കിലോ ഇടയ്ക്കിടയ്ക്ക് അത് പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മളെ അടുത്ത സെക്ഷനായ MCB അതുപോലെ ELCB. എന്താണ് MCB എന്ന് നോക്കാം. ഫ്യൂസിന് പകരമായി ശാഖാ സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന സംവിധാനമാണ് കേട്ടോ. നമുക്കറിയാം നമ്മുടെ വീടുകളിലേക്ക് വിവിധ റൂമുകളിലേക്ക് വിവിധ സെക്ഷനാണ് അല്ലെ. അപ്പം ഇപ്പൊ രണ്ട് റൂമിനും ചേർന്ന ഒരു സെക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ അടുക്കള, അതുപോലെ തന്നെ ഡൈനിങ് ഹാൾ, അതിനങ്ങനെ ഒരു സെക്ഷനാണ്. അപ്പം നമ്മൾ അതുപോലെ തന്നെ കൂടുതൽ പവറുള്ള ഉപകരണങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് വേറെ സെക്ഷനാണ്. അപ്പൊ ഇങ്ങനെ വിവിധ സെക്ഷനിലേക്ക് വിവിധ ഫ്യൂസ് ഉണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് ഇപ്പൊ ഉപയോഗിക്കുന്നതാണ് MCB കേട്ടോ. മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ എന്നാണ് MCBയുടെ ഫുൾ ഫോം. Then സർക്യൂട്ടിൽ ഷോർട്ട് സർക്യൂട്ട്, ഓവർലോഡിംഗ് എന്നിവ മൂലം അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടാകുമ്പോൾ MCB switch സ്വയം നിയന്ത്രിതമായി സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുന്നു. പഠിക്കണം. MCBയുടെ പ്രവർത്തനമാണിത് കേട്ടോ. MCBയുടെ പ്രവർത്തനം എന്തെന്ന് ചോദിച്ചാൽ ഇതാണ്. സർക്യൂട്ടിൽ ഷോർട്ട് സർക്യൂട്ട്, ഓവർലോഡിംഗ് അല്ലെങ്കിൽ അമിത വൈദ്യുതി എന്ന് എഴുതിയാലും മതി. ഉണ്ടാകുമ്പോൾ MCBയിലെ സ്വിച്ച് സ്വയം നിയന്ത്രിതമായി സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുന്നു. ഓക്കെ, ഇനി സർക്യൂട്ടിലെ പ്രശ്നം പരിഹരിച്ച ശേഷം MCB ഓണാക്കിയാ. ഇതാ MCB, ഇത് കണ്ടോ, ഇതാ MCB, ഈ കാണുന്നതാണ് MCB. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടായാൽ എന്ത് ചെയ്യുന്നു? ഈ MCBയുടെ ഈ സ്വിച്ച് ഉണ്ടല്ലോ, ഇത് ഈ ബ്ലാക്ക്, ഇത് താഴേക്ക് വരുന്നു. അത്രേ ഉള്ളൂ, ഓഫ് ആയിപ്പോക്കോളും. അപ്പം നമ്മൾ പ്രശ്നം കണ്ടെത്തണം. അതായത് എവിടെയാണ് പ്രശ്നം എന്ന്. അതായത് സർക്യൂട്ടിലെ പ്രശ്നം പരിഹരിച്ച ശേഷം ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് ഇങ്ങനെ മുകളിലോട്ട് ഓൺ ആക്കിയിടുക കേട്ടോ. ഇനിയും വൈദ്യുതിയുടെ താപഫലം കാന്തിക ഫലം ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്നതാണ് MCB കേട്ടോ. വളരെ പ്രധാനപ്പെട്ടതാണിത്. MCBയുടെ പ്രവർത്തനമാണ് വൈദ്യുതിയുടെ താപഫലവും കാന്തിക ഫലവും. ഇൻസുലേഷൻ തകരാറ് മൂലമോ മറ്റ് സർക്യൂട്ടിൽ കറണ്ട് ലീക്ക് ഉണ്ടായാൽ സർക്യൂട്ട് ഓട്ടോമാറ്റിക്കായി വിച്ഛേദിക്കപ്പെടുന്ന ELCB സഹായിക്കണം. ഇനി അടുത്തത് ELCBയെ കുറിച്ചാണ്. എന്താണ് ELCB എന്നുള്ളതാണ്. ഇൻസുലേഷൻ തകരാറ് മൂലമോ മറ്റോ സർക്യൂട്ടിലെ കറണ്ട് ലീക്ക്, അതായത് നമുക്കറിയാം നമ്മുടെ ഇൻസുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം റെഡ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ചുമന്ന കളറുള്ള വയർ എന്ന് പറഞ്ഞാൽ ചുവപ്പ് പ്ലാസ്റ്റിക് ഇൻസുലേഷൻ ആണ്. അതുപോലെ ഇത് ഗ്രീൻ കളറിലുള്ള പച്ച നിറത്തിലുള്ള ഇൻസുലേഷൻ ആണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ള ആ പ്ലാസ്റ്റിക് ഉരുകിപ്പോയാൽ, ഇൻസുലേഷൻ തകരാറുണ്ടായാൽ ELCB എന്തിനു സഹായിക്കുന്നു? ഓട്ടോമാറ്റിക് ആയിട്ട് സർക്യൂട്ട് വിച്ഛേദിക്കപ്പെടുന്നു കേട്ടോ. ഇതുമൂലമുള്ള നേട്ടം എന്നാ? ഇതുമൂലം വൈദ്യുതി സർക്യൂട്ടോ ഉപകരണവുമായി സമ്പർക്കത്തിൽ വരുന്നവർക്ക് ഷോക്ക് ഏൽക്കുന്നില്ല. അപ്പം ഉപകരണം നമുക്ക് സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു ഉപകരണമാണ് ELCB കേട്ടോ. ELCBയുടെ ഉപയോഗം എന്താണ്? ഇൻസുലേഷൻ തകരാറ് മൂലം കറണ്ട് ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ സമ്പർക്കത്തിൽ വരുന്നയാൾക്ക് സുരക്ഷിത ഉറപ്പുവരുത്തുന്ന ഉപകരണമാണ് കേട്ടോ. ELCBക്ക് പകരം ഇപ്പൊ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? RCCB ആണ്. പ്രത്യേകം നോക്കുക, ഇതാ ELCBക്ക് പകരം ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന RCCB. ഇതൊക്കെ മനസ്സിൽ ബൈഹാർട്ട് ചെയ്തൊന്ന് ഓർത്താൽ മതി. ELCBക്ക് പകരം ഉപയോഗിക്കുന്നതാണ് RCCB. ഇതാ ഇതിന്റെ എല്ലാം ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ELCB അതുപോലെ RCCB. ഇനി ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വീഡിയോസ് കാണാം. അത് പറ്റുന്നവരത് ചെയ്ത് നോക്കുക. നമ്മൾ കുറച്ച് ചോദ്യങ്ങളാണ്. സാധാരണ ഫ്യൂസും MCBയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇതാണ്. സാധാരണ ഫ്യൂസ് താപഫലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു കണ്ടോ, സാധാരണ ഫ്യൂസ് താപഫലം മാത്രം. എന്നാൽ MCBയോ, MCB എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? വൈദ്യുതിയുടെ കാന്തിക ഫലവും താപഫലവും പ്രയോജനപ്പെടുത്തി. അപ്പൊ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഓർക്കുക. ഇനി ഫ്യൂസിനെ അപേക്ഷിച്ച് MCBക്കുള്ള മേന്മകളും, വൈദ്യുതി പ്രവാഹത്തിലുണ്ടാകുന്ന ചെറിയ ഒരു വർധനവ് MCB ഓഫായി പോകുന്നത്. ഫ്യൂസ് ആണെങ്കിൽ നമ്മളത് കൃത്യമായിട്ടുള്ള ആംബിയറേജ് കണ്ടെത്തി അത് കെട്ടി, അത് അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ വൈദ്യുതി പ്രവാഹത്തിലുണ്ടാകുന്ന ഒരു ചെറിയ വർധനവ് വരെ MCB of ആകുന്നത്. ഇനി ഫ്യൂസിനേക്കാൾ കൂടുതൽ സുരക്ഷിതമാണ്, അത് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും, നമുക്കത് വീണ്ടും റീയൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത് മൂന്നുമാണ് അതിന്റെ മേന്മകൾ കേട്ടോ. ഇനി സർക്യൂട്ടിൽ ELCBയുടെ ധർമ്മം ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതങ്ങ് എഴുതിയാൽ മതി. ഏത് നമ്മുടെ മൂലമോ മറ്റോ സർക്യൂട്ടിൽ കറണ്ട് ലീക്ക് ഉണ്ടായാൽ, ഓക്കെ, ലീക്ക് ഉണ്ടായാൽ വൈദ്യുതി സർക്യൂട്ടോ ഉപകരണവുമായി സമ്പർക്കത്തിൽ വരുന്ന ആൾക്ക് ഷോക്ക് ഏൽക്കുന്നില്ല. കാരണം എന്താണ്? ഇത് സർക്യൂട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വിച്ഛേദിക്കപ്പെടുന്നു. ഇത്ര എഴുതിയാണ്. ഇൻസുലേഷൻ തകരാറ് മൂലമോ മറ്റോ സർക്യൂട്ടിൽ കറണ്ട് ലീക്ക് ഉണ്ടായാൽ ELCB, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് സർക്യൂട്ട് വിച്ഛേദിക്കപ്പെട്ട് ഉപകരണവുമായി സമ്പർക്കത്തിൽ വരുന്നയാളെ ഷോക്കിൽ നിന്ന് സംരക്ഷിക്കുന്നു. അത്ര എഴുതിയാൽ മതി. ഇനി അടുത്താണ് 3 പിൻ പ്ലഗും എർത്തും. ഇതാണ് നമുക്കറിയാം നമ്മുടെ വീട്ടിലെ 3 പിൻ പ്ലഗ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? മിക്സിക്ക് 3 പിൻ പ്ലഗ് ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ ഇലക്ട്രിക് അയൺ, കറണ്ടിന്റെ ഇസ്തിരിപ്പെട്ടി, അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഇതിനൊക്കെ 3 പിൻ പ്ലഗ് ആണ്. സുരക്ഷ കൂടുതൽ വേണ്ട ഉപകരണങ്ങൾക്ക് 3 പിൻ പ്ലഗ് ഉണ്ട്. 3 പിൻ പ്ലഗിലെ മൂന്നാമത്തെ ആ പിന്നിന്, എർത്ത് പിന്നിന് വണ്ണവും നീളവും കൂടുതലാണ്. കാണിച്ചിട്ടില്ല. ഇതാണ് എർത്ത് പിൻ കേട്ടോ. ഇതാണ് എർത്ത് പിൻ. വണ്ണവും നീളവും കൂടുതലുണ്ട്. ഇനി നമുക്ക് ഓക്കെ എർത്ത് പിന്നിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാം അല്ലെ. അതുപോലെ ഈ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഉപകരണത്തിന്റെ ലോഹ ചട്ടക്കൂട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പൊ കറണ്ടിന്റെ ഇസ്തിരിപ്പെട്ടിയാണെങ്കിൽ നിങ്ങൾ തേക്കുന്ന ഭാഗം മെറ്റലാണ് അല്ലെ, ലോഹമാണ്. നിങ്ങളത് ചൂടായോ എന്ന് ഇങ്ങനെ തൊട്ട് നോക്കാറുണ്ട്. തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഷോക്ക് ഏറ്റു കഴിഞ്ഞാൽ ആ ഉപകരണം കൃത്യമായ ഫങ്ഷനിങ് ആണോ? അല്ല. നമുക്ക് ഏത് സാഹചര്യത്തിലാണ് ഷോക്ക് ഏൽക്കുന്നത് ഞാൻ പറയാം. ഇവിടെ ഇപ്പൊ ഇത് കണ്ടോ, ഈ നിങ്ങൾ ഈ കാണുന്ന ഈ നമ്മുടെ ഈ റെഡ് കളറുള്ള ഫേസ്, ഇതിൽ കറണ്ട് ഒഴുകി വരുന്നുണ്ട്. ഇത് കറണ്ട് ഒഴുകി വന്ന് ഈ കോയിലിലോട്ടാണ് വരുന്നത് അല്ലെ? അങ്ങനെയാണ് കോയിൽ ചൂടാകുന്നത്. നിക്രോമാണ് ഹീറ്റിംഗ് കോയിലായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഇത് ചൂടാകുന്നു. അതേസമയം ഇതിന്റെ ഇൻസുലേഷൻ തകരാറ് മൂലം ഇത് ഈ ലോഹ ചട്ടക്കൂടിൽ സ്പർശിച്ചു എന്നിരിക്കട്ടെ, ഇവിടെ തൊടുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യുന്നു? വൈദ്യുതാഘാതം ഏൽക്കാൻ സാധ്യതയുണ്ടല്ലേ, ഇല്ലേ? അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ലോഹ ചട്ടക്കൂടിൽ നിന്ന് തന്നെ മറ്റൊരു വയർ എടുത്തിരിക്കുന്നത്. ഇത് ഈ പച്ച നിറത്തിലുള്ള ഈ വയർ, ഇതാണ് ആ എർത്ത് പിൻ, എർത്ത് വയർ. അപ്പൊ എർത്ത് പിന്നെ ഏത് ലൈനുമായിട്ടാണ് സമ്പർക്കത്തിൽ വരുന്നത്? എർത്ത് ലൈനുമായിട്ടാണ് സമ്പർക്കത്തിൽ വരുന്നത് കേട്ടോ. എർത്ത് പിന്നെ ഏത് ലൈനുമായിട്ടാണ്? എർത്ത് ലൈനുമായിട്ടാണ് സമ്പർക്കത്തിൽ വരുന്നത്. എർത്ത് പിൻ മറ്റ് പിന്നുകളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഇതാണ് എർത്ത് പിൻ മറ്റ് പിന്നുകളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എർത്ത് പിൻ, ഇതാ എർത്ത് പിൻ മറ്റ് രണ്ട് പിന്നുകളെ അപേക്ഷിച്ച് വണ്ണവും നീളവും കൂടുതലായിരിക്കും. ഇതാണ് ഇവിടെ എഴുതേണ്ടത് കേട്ടോ. ഇനി എന്തിനാണ് ഇങ്ങനെ വ്യത്യാസപ്പെടുത്തിയിരിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ വണ്ണവും നീളവും കൂട്ടിയിരിക്കുന്നത്? ഇതാ ഉത്തരം ഇതാ. നീളം കൂടുതലായാൽ 3 പിൻ സോക്കറ്റിലേക്ക് ഘടിപ്പിക്കുമ്പോൾ എർത്ത് പിൻ സർക്യൂട്ടിൽ ആദ്യം സമ്പർക്കത്തിൽ വരുന്നു.
ഇത്രയേലും ഓർത്തിരിക്കാൻ പറ്റുമോ? ആദ്യം സമ്പർക്കത്തിൽ വരുന്നു, അതുപോലെ തന്നെ ഊരുമ്പോൾ അവസാനം സമ്പർക്കം വിച്ഛേദിക്കപ്പെടുന്നു. ഇത് രണ്ടും ഒന്ന് ഓർത്തിരിക്കണേ. ഏതാണ്? സോക്കറ്റിൽ ഘടിപ്പിക്കുമ്പോൾ, ഇതൊന്നും ബൈഹാർട്ട് ചെയ്യരുത് കേട്ടോ. സോക്കറ്റിലേക്ക് നമ്മൾ ആ പിന്ന് കുത്തുന്നത് നമ്മുടെ മനസ്സിൽ വേണം. നമ്മൾ ഒരു ഇസ്തിരിപ്പെട്ടിയുടെ പ്ലഗ് സോക്കറ്റിലേക്ക് കുത്തുമ്പോൾ എന്താണ്? ഘടിപ്പിക്കുമ്പോൾ ആദ്യം സമ്പർക്കത്തിൽ വരികയും ഊരുമ്പോൾ അവസാനം സമ്പർക്കം വിച്ഛേദിക്കുകയും ചെയ്യുന്നു കേട്ടോ. ഇതിനു വേണ്ടിയാണ് നീളവും വണ്ണവും കൂട്ടിയിരിക്കുന്നത്, സോറി നീളം കൂട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനിയും വണ്ണം കൂട്ടിയിരിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കും? വണ്ണം കൂട്ടിയിരിക്കുന്നത് അതിവിടെ പറഞ്ഞിട്ടില്ല, ഇത്രയേ ഉള്ളൂ സംഭവം. അതായത് വണ്ണം കൂടുമ്പോൾ, ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വണ്ണം കൂടുമ്പോൾ ഈ എർത്ത് വയറിലൂടെ റെസിസ്റ്റൻസ്, പ്രതിരോധം കുറയും. അപ്പൊ അതിലൂടെ കറണ്ട് പെട്ടെന്ന് ഒഴുകി ഭൂമിയിലേക്ക് പൊക്കോളും കേട്ടോ. അതുകൊണ്ടാണ് വണ്ണം കൂട്ടിയിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞില്ലേ, പഠിച്ചിട്ടില്ലേ, പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ് ഛേദതല വിസ്തീർണം. ഛേദതല വിസ്തീർണം എന്ന് പറഞ്ഞാൽ വണ്ണമാണ്. അപ്പൊ എർത്ത് പിന്നിന്റെ വണ്ണം കൂടുമ്പോഴത്തേക്കും അതിന്റെ പ്രതിരോധം കുറയുകയും ആ കൂടുതൽ ചാർജ് അതുവഴി അങ്ങ് ഒഴുകിപ്പൊക്കോളും. അതുകൊണ്ടാണ് വണ്ണം കൂട്ടിയിരിക്കുന്നത്. നീളം കൂട്ടിയിരിക്കുന്നത് ഞാനിവിടെ പറഞ്ഞില്ലേ, നീളം, അതായത് ആദ്യം സമ്പർക്കത്തിൽ വരാനും അവസാനം സമ്പർക്കം വിച്ഛേദിക്കപ്പെടാനും. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനിയും എർത്ത് ലൈൻ ഉപകരണത്തിന്റെ ഏത് ഭാഗവുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്? ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലോഹ ചട്ടക്കൂടുമായിട്ടാണ്, ഉപകരണത്തിന്റെ ചട്ടക്കൂടുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഉപകരണത്തിന്റെ ചട്ടക്കൂടുമായിട്ടാണ് എർത്ത് ലൈൻ ബന്ധിപ്പിച്ചിരിക്കുന്നത്. അത് നമുക്കിതാ ഇവിടെ എഴുതാം. ഓക്കെ, ഇതാ ഉപകരണത്തിന്റെ ചട്ടക്കൂട് ഇങ്ങോട്ട് വന്ന് ഇവിടെ എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായല്ലോ. ഇനി നമ്മൾക്ക് ഇവിടെ ഒരു ചോദ്യമുണ്ട്, 3 പിൻ പ്ലഗ് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത് എങ്ങനെ? നമ്മൾ നേരത്തെ വിട്ടുപോയതാണ്. ഇങ്ങനെയാണ്, ഇത്രയോ ഓർത്താൽ മതി. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്കിത് ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് മാറ്റിത്തരാം, അപ്പൊ നിങ്ങൾക്ക് കുഴപ്പമില്ല. ഓക്കെ, ഇതാണ് 3 പിൻ പ്ലഗ് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്. ഏതെങ്കിലും കാരണവശാൽ ചട്ടക്കൂടിന് വൈദ്യുതി ബന്ധം വരികയാണെങ്കിൽ വൈദ്യുതി എർത്ത് വയറിലൂടെ ഭൂമിയിലേക്ക് ഒഴുകുന്നു കേട്ടോ. ഇങ്ങനെയാണ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യുന്നു? തന്മൂലം ഓക്കെ, ഇത് ഉപകരണമായി കൈകാര്യം ചെയ്യുന്നതാണ് സുരക്ഷ ഉറപ്പുവരുത്തുന്നത്. ഇത്രയും എഴുതിയാൽ മതി. നമുക്ക് കുറച്ചുകൂടെ വിശദീകരിച്ച് പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്? എർത്ത് വയർ കനം കൂടിയതിനാൽ പ്രതിരോധം കുറഞ്ഞ സർക്യൂട്ടിലൂടെ ഭൂമിയിലേക്ക് വൈദ്യുതി ഒഴുക്കിന്റെ തീവ്രത കൂടുന്നു കേട്ടോ. കനം കൂടിയതിനാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തന്മൂലം ഫ്യൂസ് വയറിൽ ഉൽപ്പാദിപ്പിക്കണം താപം വർദ്ധിച്ച് ഫ്യൂസ് വയർ ഉരുകുകയോ ELCB പ്രവർത്തിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയോ ചെയ്യുന്നു.
അപ്പൊ അത് അങ്ങനെ എഴുതേണ്ടവർക്ക് അങ്ങനെ എഴുതാം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും മതി. എന്താണ്? ചട്ടക്കൂടിന് വൈദ്യുതി ബന്ധം വരികയാണെങ്കിൽ വൈദ്യുതി എർത്ത് വയറിലൂടെ ഭൂമിയിലേക്ക് ഒഴുകുന്നു. ഇത് ഉപകരണം കൈകാര്യം ചെയ്യുന്നയാളിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. അല്ലെങ്കിൽ ഈ അഡീഷണൽ ആയിട്ട് ഇതും കൂടെ എഴുതാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗമാണ്. അപ്പൊ ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏതൊക്കെയാണ് ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ, പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? 3 പിൻ പ്ലഗ് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത് എങ്ങനെ? അതുപോലെ എർത്ത് പിൻ ഏത് ലൈനുമായിട്ടാണ് സമ്പർക്കത്തിൽ വരുന്നത്? എർത്ത് പിന്ന് മറ്റ് പിന്നുകളിൽ നിന്ന് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു ഇത്? അതുപോലെ എന്തിനാണ് ഇങ്ങനെ വ്യത്യാസം? ആദ്യം സമ്പർക്കത്തിൽ വരുന്നതിനും അവസാനം സമ്പർക്കം വിച്ഛേദിക്കപ്പെടുന്നതിനും. വണ്ണം കൂടിയത് എന്തിനാണ്? പ്രതിരോധം കുറഞ്ഞ് കൂടുതൽ കറണ്ട് ഒഴുകി പോകാൻ വേണ്ടി കേട്ടോ. ഇനി TV പ്രവർത്തിക്കുന്നത് AC-യിലാണോ DC-യിലാണോ? കഴിഞ്ഞ ദിവസം വിക്ടേഴ്സ് ചാനലിലെ ക്ലാസ് നിങ്ങൾ കേട്ടതാണ്, DC-യിലാണ് TV പ്രവർത്തിക്കുന്നത്. നമ്മൾ കാണുമ്പം AC ആണെന്ന് വിചാരിക്കും, പക്ഷെ അതിന്റെ ഉള്ളില് റെക്ടിഫയർ ഉണ്ട്. റെക്ടിഫയർ ആണ് കേട്ടോ AC DC ആക്കുന്നത്. അത് നിങ്ങൾ പഠിക്കും. മൊബൈൽ ഫോൺ ബാറ്ററിയിൽ നിന്ന് DC ആണല്ലോ ലഭിക്കുന്നത്. എന്നാൽ അത് ചാർജ് ചെയ്യുമ്പോൾ AC അല്ലേ ഉപയോഗിക്കുന്നത്? അതായത് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി AC ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമുക്കറിയാം ഈ ബാറ്ററിയിൽ DC ആണ് അല്ലേ? ഓക്കെ, അപ്പൊ AC DC ആക്കി മാറ്റാൻ ചാർജറിനുള്ളിൽ അത് ഒരു റെക്ടിഫയർ ഉണ്ട്. ഇനി DC-യിൽ മാത്രം പ്രവർത്തിക്കുന്ന ചില ഉപകരണങ്ങളും AC DC ആക്കി മാറ്റിയാണ് പ്രവർത്തിക്കുന്നത് കേട്ടോ. DC-യിൽ നമുക്ക് 230 വോൾട്ട് AC ആണ് KSEB തരുന്നത്. അതിനെ നമ്മൾ DC ആക്കി മാറ്റിയിട്ടാണ് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് കേട്ടോ. ഓക്കെ, മൊബൈൽ ചാർജർ AC DC ആക്കി മാറ്റുന്ന ഒരു ഉപകരണമാണ്. പ്രത്യേകം പറയട്ടെ, മൊബൈൽ ചാർജർ ഒരു ഉപകരണമാണ് AC DC ആക്കി മാറ്റുന്നെങ്കിൽ അതിൻ്റെ ഉള്ളിലെ റെക്ടിഫയർ എന്ന ഡിവൈസ് ആണ് ആ ഒരു ഉപകരണമാണ് ശരിക്കും AC DC ആക്കി മാറ്റുന്നത് കേട്ടോ, മറന്നു പോകണ്ട. ഇനി AC-യിൽ പ്രവർത്തിക്കുന്ന DC-യിൽ പ്രവർത്തിക്കുന്നതുമായ ഉപകരണങ്ങൾ ഇവിടെ എഴുതിക്കോ. ഫാനിന്റെ തൊട്ട് താഴെ മിക്സി, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, അതുപോലെ ഫ്രിഡ്ജ്, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. Mixie, washing machine, fridge, motor, ഇതൊക്കെ AC-യിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളാണ്. ഇനി DC-യിൽ പ്രവർത്തിക്കുന്ന calculator, emergency light, mobile phone, computer, TV, ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഓക്കെ, AC-യിലും DC-യിലും പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുണ്ടോ ലിസ്റ്റ് ചെയ്യുക. ചില ഉപകരണങ്ങൾ AC-യിലും DC-യിലും പ്രവർത്തിക്കാറുണ്ട്. AC DC ആക്കുന്ന സംവിധാനം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. AC DC ആക്കുന്ന സംവിധാനമാണ് റെക്ടിഫയർ. ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചാണ്. നിങ്ങൾക്കറിയാം 230 വോൾട്ട് AC നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാൻ 6 മുതൽ 12 വോൾട്ട് മതി അല്ലേ? പക്ഷെ 230 വോൾട്ടാണ് നമ്മൾ വരുന്നത്. അതെങ്ങനെയാണ് ഇത്രയും കുറയ്ക്കുന്നത്? അപ്പൊ ഏത് ട്രാൻസ്ഫോമർ ആയിരിക്കും? ആ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണ് കേട്ടോ. Step down. അപ്പൊ ചാർജറിന്റെ ഉള്ളിൽ എന്തൊക്കെ കാണും? സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ കാണും, റെക്ടിഫയറും കാണും. ഓക്കെ, ഇനി ബാക്കിയുള്ള സെക്ഷൻ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.